നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ അതിരമ്പുഴ എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ്. ആദ്യ വിവാഹം. ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go. നിങ്ങൾക്കായി യുവാവിന്റെ പ്രായം മുപ്പത്തിരണ്ട്, ഉയരം നൂറ്റി എഴുപത്തി ആറ് സെന്റിമീറ്റർ, വെയിറ്റ് വരുന്നത് എഴുപത്തിനാല്, നിറം ഇരുനിറം. കൂടുതലായുള്ള വിവരങ്ങൾ അവർ തന്നെ നേരിട്ട് പറയുന്നുണ്ട്, നമുക്ക് കേൾക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ മോനിക്ക് വേണ്ടിയാണ്. അവന് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. അവന് അവന് പ്ലസ് ടു കഴിഞ്ഞ് I T പഠിച്ചതാണ്. I T അവൻ പാസ്സായില്ല. പ്ലസ് ടു സ്ക്രൈബിന് വെച്ചാണ് പരീക്ഷ എഴുതിയത്. പിന്നെ അവന് ഒരു സംസാരം അത്ര ക്ലിയറല്ല. നമ്മൾ സംസാരിക്കുന്ന പോലെ ഒഴുക്കോട് സംസാരിക്കില്ല. പറയുമ്പോൾ സംസാരിക്കും, കാര്യങ്ങൾ ഒരുവിധം എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. എല്ലാവരും പറയും കുഴപ്പമില്ലല്ലോ അവൻ നന്നായി സംസാരിക്കുന്നുണ്ടെന്നും മറ്റുള്ളവർ പറയുകയും ചെയ്യും. അവന് ഇപ്പോൾ ജോലി ഗവൺമെൻറ് സർവീസിൽ ഫുൾ ടൈം സ്വീപ്പർ തസ്തികയിലാണ്. അവനൊരു ആറ് മാസത്തിനുള്ളിൽ പ്രൊമോഷൻ ഉണ്ടാവും. പിന്നെ അവന് അവന് സ്നേഹിക്കാനറിയാവുന്ന ഒരു കുട്ടിയെ വേണം. കുട്ടിയാണ് ഞങ്ങൾക്ക് ആവശ്യം. കുട്ടികളുണ്ടാകാത്ത പെൺകുട്ടികളുണ്ടെങ്കിൽ അത് ആണെങ്കിലും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. പിന്നെ പിന്നെ അവന് അവൻ വണ്ടിയൊക്കെ ഓടിക്കും. വണ്ടി ഒക്കെ ഓടിക്കുകയൊക്കെ ചെയ്യും. എല്ലായിടം പോയി എല്ലാ കാര്യങ്ങളൊക്കെ നടത്തി വരികയൊക്കെ ചെയ്യും. പിന്നെ അവന് ഈ പറഞ്ഞ പോലെ ഒരു തയ്യലൊക്കെ അറിയാവുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഹയർ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കടമുറിയുണ്ട്, അവിടെ തയ്യൽക്കടയൊക്കെ ഇട്ട് ഇരിക്കാൻ പറ്റുമല്ലോ. ഒരു വരുമാന മാർഗം ആവുമല്ലോ. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ അവന് ഉൾക്കൊള്ളാൻ പറ്റുന്ന നോർമലായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഓക്കെ. അതും ഒരു ചെറിയ കൈക്കോ അതിനൊക്കെ ചെറിയൊരു ഇതാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. അവനെ സ്നേഹിക്കാൻ പറ്റുന്നൊരു കുട്ടിയായിരിക്കണം. അവനെ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കുട്ടിയായിരിക്കണം. അതേ ഉള്ളൂ.
പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള പങ്കാളിയായിരിക്കണം. പങ്കാളിയുടെ പ്രായം മുപ്പത് വരെ ആകാം. വിദ്യാഭ്യാസം മിനിമം പ്ലസ് ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡിമാൻഡിൽ പറഞ്ഞിരിക്കുകയാണ് ഈ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി മനസ്സിലാക്കി വരുന്ന ആലോചനകളാണ് പരിഗണിക്കുന്നത്. മറ്റു ഡിമാൻഡുകളൊന്നും ഇല്ല. പരിഗണിക്കുന്ന ജില്ല ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴി.